മുഖ്യമന്ത്രിയുടെ വാക്കാണ്. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, കേന്ദ്ര ഗവൺമെൻറ് ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിച്ചാൽ, ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചാൽ സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന്. യഥാർത്ഥത്തിൽ നാല് മാസം പിന്നിടുകയാണ് അങ്ങനെ ഒരു രേഖ വന്നിട്ട്. അതെന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ അറിഞ്ഞില്ല എന്നുള്ളത് വളരെ അത്ഭുതം തോന്നുകയാണ്. എൻ കെ പ്രേമചന്ദ്രൻ പാർലമെൻറ്റിൽ കൊടുത്തൊരു ചോദ്യത്തിന് മറുപടിയായിട്ടാണിത് പുറത്തു വരുന്നത്. അതിനു മുമ്പ് തന്നെ രാജ്യസഭാ എം പി ആയ ജോൺ ബ്രിട്ടാസിന് ഇത് കിട്ടിക്കഴിഞ്ഞു. അദ്ദേഹം പൂഴ്ത്തി വച്ചിരിക്കുമായിരുന്നു.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് ആശമാരുടെ ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്ത് വിട്ടത്. എന്തായാലും ഇതിന് മുൻപ് തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത് കേന്ദ്രം കേന്ദ്രത്തിൻ്റെതായ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ സംസ്ഥാനം ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്നേക്ക് ഈ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ച ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും അത്തരത്തിലുള്ള ആ ഒരു ഉത്തരവ് പുറത്തു വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം പിന്നിടുകയാണ്. ഇതുവരെയും നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരക്ഷരവും മിണ്ടിയിട്ടില്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. എന്തായാലും ആശമാരുടെ സമരം ഇന്ന് നൂറ്റി എഴുപത്തി ഒന്നാം ദിവസം പിന്നിടുകയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് ആശമാരും ഉന്നയിക്കുന്നത്. കേന്ദ്രം നിലവിലിപ്പോൾ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ സർക്കാർ വൃത്തങ്ങൾ മുമ്പ് പറഞ്ഞത് കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാൽ സംസ്ഥാനത്തിൻ്റെ ആനുകൂല്യം, സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ വരുന്ന ആനുകൂല്യം വർദ്ധിപ്പിക്കാമെന്നാണ്. ഇതിലെന്തെങ്കിലും തീരുമാനമായോ?
തീരുമാനമാക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ വാക്കാണ്. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, കേന്ദ്ര ഗവൺമെൻറ് ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിച്ചാൽ, ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചാൽ സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന്. അപ്പോൾ ഇപ്പോൾ കേന്ദ്രം വർദ്ധിപ്പിച്ച ആ ഉത്തരവുകൾ നിലവിൽ വന്നിരിക്കുകയാണ്. അത് ഉത്തരവായിട്ടില്ല, മറിച്ച് അതിൻ്റെ നിർദ്ദേശം നടപ്പിലാക്കാനുള്ള തീരുമാനം വന്നിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ എല്ലാവിധ രേഖകളും പുറത്തു വന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ നാല് മാസം പിന്നിടുകയാണ് അങ്ങനെ ഒരു രേഖ വന്നിട്ട്. അതെന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ അറിഞ്ഞില്ല എന്നുള്ളത് വളരെ അത്ഭുതം തോന്നുകയാണ്. കാരണം കെ വി തോമസിനെ പോലുള്ള ആളുകൾ നമ്മൾ ഡൽഹിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ കേന്ദ്രവും കേരളവും തമ്മിലുള്ള ഇത്തരം ലൈസൺ വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ്. അറിഞ്ഞിട്ടില്ല, കേരളത്തിലൊരാളും അറിയുന്നില്ല. എൻ എച്ച് എം പറയുന്നു അവരറിഞ്ഞിട്ടില്ല. മറിച്ച് എൻ കെ പ്രേമചന്ദ്രൻ പാർലമെൻറ്റിൽ കൊടുത്തൊരു ചോദ്യത്തിന് മറുപടിയായിട്ടാണിത് പുറത്തു വരുന്നത്. അതിനു മുമ്പ് തന്നെ രാജ്യസഭാ എം പി ആയ ജോൺ ബ്രിട്ടാസിന് ഇത് കിട്ടിക്കഴിഞ്ഞു. അദ്ദേഹം പൂഴ്ത്തി വച്ചിരിക്കുമായിരുന്നു. നമ്മുടെ ഇവിടുത്തെ സി I T U നേതാക്കൾ പറയുന്നത് വ്യാജ പ്രചരണമാണെന്നാണ്. ഇപ്പോൾ പാർലമെൻറ്റിൽ അവരുടെ തന്നെ ഒരു എം പിക്ക് കൊടുത്തൊരു മറുപടി വ്യാജമാണെന്ന് പറഞ്ഞിരിക്കുക. സത്യത്തിൽ ഇത് കേസെടുക്കേണ്ടുന്ന കാര്യമാണ്. കാരണം പാർലമെൻറ്റിൽ കൊടുത്തൊരു രേഖ വ്യാജമാണെന്ന് ഇവിടെ വലിയ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് അത്തരം കള്ളപ്രചരണങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ട് മുഖ്യമന്ത്രി പ്രസ്താവിച്ചതുപോലെ കേന്ദ്രം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ കേരളവും വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ തീരുമാനം ഉടനടി നടപ്പിലാക്കണം.
മുഖ്യമന്ത്രി വാക്ക് പാലിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ടോ ആശമാർക്ക്?
ഞങ്ങളെങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്? കാരണം മുഖ്യമന്ത്രി വളരെ വലിയ എന്താണ് അധികായനാണെന്നാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്, ചെയ്യണം.
അപ്പോൾ കാത്തിരിപ്പിലാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ കാത്തിരിക്കും, ഏതറ്റം വരെയും കാത്തിരിക്കും.
നൂറ്റി എഴുപത്തി ഒന്നാം ദിവസം പിന്നിടുകയാണ്.
അതെ അതെ, നൂറ്റി എഴുപത്തൊന്ന് ദിവസം കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിലെ സമര ചരിത്രത്തിലെ ഒരു ഏടായി ഇതിനോടകം ഈ തൊഴിൽ സമരം എഴുതി ചേർക്കപ്പെട്ട് കഴിഞ്ഞു. ഇനിയും ഇവർ ഞങ്ങളെക്കൊണ്ട് ചരിത്രം സൃഷ്ടിക്കുമോന്നറിയില്ല.
സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിച്ചില്ല എങ്കിൽ കൂടുതൽ സമരമുറ കടുപ്പിച്ചുകൊണ്ട് ആശമാർ മുന്നോട്ട് പോകുമോ?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ അടിയന്തരമായി സംസ്ഥാനത്ത് നടപ്പിലാക്കണം. അത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ, വലിയ സംഘടിത പ്രക്ഷോഭങ്ങൾക്ക് ഞങ്ങൾ അവിടെ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
എന്തായാലും കേന്ദ്രം വർദ്ധിപ്പിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം തന്നെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇനി സംസ്ഥാന സർക്കാരാണ് അവരുടെ തീരുമാനമെടുക്കേണ്ടത്. ഓണറേറിയം വർദ്ധിപ്പിക്കുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് ആശമാരും ഉന്നയിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചില്ല എങ്കിൽ ആശമാർ വീണ്ടും പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് വരുമെന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.